Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഒരു നന്ദി പറച്ചിലിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ 2 ദിവസം മുന്നേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആവാനായി. അന്ന് മുതൽ ഞാനിങ്ങനെ ഓരോരോ ഷോർട്സ് വീഡിയോസൊക്കെ ഇടാറുണ്ട്. നമ്മൾ വീട്ടിലെ ഫുഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഓരോ വീഡിയോസാണ് ഞാൻ ഇട്ടിരുന്നത്. എൻ്റെ ഫേസ് മുഖം കാണിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേര് ചെയ്ത് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മുടെ രാവിലത്തെ ഒരു വീഡിയോ ആണ്. രാവിലെ നേരത്തെ എണീറ്റിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ടു കേട്ടോ. ഒരുപാട് പേര് കാണുകയും അതേപോലെ തന്നെ സപ്പോർട്ടും ചെയ്ത് ഒരു 29,000-ത്തോളം പേര് കാണുകയും ഒരു 900-ത്തോളം പേര് ലൈക്ക് ചെയ്ത്, അതുപോലെ ഒരുപാട് കമൻറ്റ്, ഒരു 100 സബ്സ്ക്രൈബറെങ്കിലും ആ ഒരൊറ്റ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഓരോ ദിവസം ഓരോ ഓരോ നേരം ഓരോ മിനിറ്റ് വെച്ചിട്ടാണ് നമുക്ക് ഓരോരോ സബ്സ്ക്രൈബേഴ്സ് കൂടിയിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ സന്തോഷമൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിന്നിപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെമ്മീനെ കിട്ടിയിരുന്നു. അപ്പോൾ അത് കറി വെക്കുന്ന ആ ഒരു വീഡിയോ അങ്ങനെ ഒരു റെസിപ്പി വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇത് പറയാതെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളൊരിത് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ, ഈ വീഡിയോയുടെ കൂടെ ഈ വോയിസ് ഓവറായിട്ട് ഞാനിങ്ങനെ നന്ദി പറച്ചിലായിട്ട് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരോടും ഒത്തിരി thanks. തുടർന്ന് നമ്മളെ നിങ്ങളെക്കൊണ്ട് കഴിയണ പോലെയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഇതാ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മീൻ കിട്ടിയത്. അപ്പോൾ കുളിക്കാൻ്റെ മുന്നായിട്ട് മീൻ നന്നാക്കിയതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിതാ മീൻ നന്നാക്കാൻ വേണ്ടി വന്നപ്പോൾ ഇതാ നമ്മളെ പൂച്ചക്കുട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഞാൻ നന്നാക്കുമ്പോൾ അവരെ ചെമ്മീനായിരുന്നു. അപ്പോൾ ആ ചെമ്മീൻ്റെ തൊലിയൊക്കെ അവർക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ മീനൊക്കെ നന്നാക്കി കുളിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കറി വയ്ക്കാനായിട്ട് വന്നത്. അങ്ങനെ ഇതാ നമ്മൾ മീൻ മേടിച്ചിട്ട് വരുമ്പോൾ രണ്ട് മാങ്ങ അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പൊട്ടണ കുപ്പി ഉണ്ടല്ലോ, അപ്പോൾ ആ പൊട്ടണ കുപ്പിയിൽ ഇതുപോലെ ഇല്ലിയാക്കിയിട്ട് അങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കേട് വരാതിരിക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പൊട്ടണ കുപ്പി പ്ലാസ്റ്റിക് കുപ്പിയിൽ വെക്കരുത്, പൊട്ടണ കുപ്പിയാകുമ്പോൾ പിന്നെ അങ്ങനെ കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ച് പിന്നെ തേങ്ങ അരച്ചിട്ട് ചെമ്മീൻ കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. തേങ്ങയും ചെമ്മീനും മാങ്ങയും കൂടിയുള്ള കറി. അധികം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചെമ്മീൻ്റെ സീസണാണല്ലോ. അപ്പോൾ അധിക ദിവസങ്ങളും നമുക്കിവിടെ ചെമ്മീനാണ് കിട്ടൽ. അപ്പോൾ ഇവിടെ ഇഷ്ടമാണ് കേട്ടോ, ഏട്ടനൊക്കെ ചെമ്മീൻ കറി നല്ല ഇഷ്ടമാണ്. മാങ്ങ ഒക്കെ ഇട്ടിട്ട് വെച്ചെടുത്താൽ നല്ല ഇഷ്ടമാണ്. അങ്ങനെ മാങ്ങയൊക്കെ ആയിട്ടാണെന്ന് ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്തെന്ന്. അപ്പോൾ അതിലൊരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊരുപാട് കമൻറ്റും കണ്ട് ഒരുപാട് നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ തന്ന കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും നിർദ്ദേശം തന്നതിനും അങ്ങനെ നെഗറ്റീവ് കമൻറ്റുകളൊന്നുമില്ല, അങ്ങനെ നല്ല കമൻറ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കുറേയൊക്കെ വിറ്റുള്ള കമൻറ്റും ഉണ്ടായിരുന്നു. രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് എണീക്കലെന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ വീഡിയോസ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ നമ്മളെങ്ങനെയാണ് വീഡിയോസ് എടുക്കൽ എന്നൊക്കെ ഉള്ളത് അറിയാമല്ലോ. ഈ ചോദിച്ച ആളും വീഡിയോ യൂട്യൂബ് ചാനലുള്ള ആൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിയപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ യൂട്യൂബ് ചാനലുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കുന്നവർക്ക് അറിയാമല്ലോ നമ്മൾ വീഡിയോസ് എങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം, അതൊന്നും വിഷയമില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞ് പല്ല് തേച്ച് കഴിഞ്ഞാൽ ചായയാണ് കേട്ടോ സാധാരണ കുടിക്കൽ. ചായ കുടിക്കുമ്പോഴാണല്ലോ ഒരു ഉഷാറ് വരിക. അപ്പോൾ ചായയാണ് ഞാൻ കുടിക്കൽ. അപ്പോൾ അതിൽ ഇപ്പോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു കമൻറ്റ് വന്നിരുന്നു, രാവിലെ തന്നെ വെറും വയറ്റിൽ പഞ്ചസാര ഒന്നും അധികം കഴിക്കരുത്, കട്ടൻ ചായ കഴിക്കരുത്, ഇളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മളങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ചില ദിവസങ്ങളൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷേ ഈ പച്ചവെള്ളമൊക്കെ അങ്ങോട്ട് ആ നേരത്തെ അങ്ങോട്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതെ പോലെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ചായ കുടിക്കുക. ചായ കുടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കണം. നിങ്ങളെ കമൻറ്റൊക്കെ ഇപ്പോൾ നിങ്ങളും കൂടി ഉണ്ടല്ലോ നമ്മളെ കൂടെ, നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തരാനൊക്കെ എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട് എന്നുള്ളൊരു തോന്നലും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ കമൻറ്റും ഞാൻ എന്താ പറയുക, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ കമൻ്റ് ഇട്ടതിനും സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ. എന്താ പറയാന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിതാ തേങ്ങയൊക്കെ പൊളിച്ച് വന്നിട്ടുണ്ട്. തേങ്ങ ചിരകി. തേങ്ങ ചിരകണ നേരത്തും ഇതേപോലെ തന്നെ നമ്മൾ പൂച്ചക്കുട്ടന്മാരിൻ്റെ കൂടെ വരും കേട്ടോ. അവർക്ക് തേങ്ങയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മൾ തേങ്ങ ചിരകണ നേരത്ത് അത് ചിരകി കഴിയുന്നവരെ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ചിരകി കഴിഞ്ഞ് കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഈ ഈ വലിയ പൂച്ച ഉണ്ടല്ലോ, ആ പൂച്ച ഇങ്ങനെ തോണ്ടും നമ്മളെ. അപ്പോൾ പാവം തോന്നിയിട്ട് ഞാൻ പൂച്ചയ്ക്കൊക്കെ കുറേശ്ശെ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പൂച്ചയ്ക്കൊക്കെ കുറേശ്ശെ തേങ്ങയും കൊടുത്ത് അങ്ങനെ തേങ്ങ അരയ്ക്കാനായിട്ട് വന്നിട്ടാണ്. അപ്പോൾ തേങ്ങ അരയ്ക്കുക, അതിൻ്റെ കൂടെ ഒരു 2 സ്പൂണ് മുളകും പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ തേങ്ങ അരയ്ക്കുന്നത്. അങ്ങനെ തേങ്ങ അരച്ചത് കൂടി ചേർത്തിട്ട് പുളി, കുറച്ച് പുളി, മാങ്ങ ഇടണ കാരണം കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി. അപ്പോൾ തക്കാളി മാങ്ങയൊക്കെ പുളിയുള്ളതാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ വാളംപുളിയാണ് സാധാരണ ഇവിടെ ഉപയോഗിക്കൽ. കുടംപുളിയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അവിടെ കുടംപുളിയൊന്നും അങ്ങനെ ഇല്ലാത്ത സ്ഥലമാണ്. നമ്മൾ മേടിക്കലും ഇല്ല. അതേപോലെ വാളംപുളിയാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ കുറച്ച് വാളംപുളിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാ കറിക്ക് വേണ്ടി കലക്കുക കേട്ടോ. ഈ തേങ്ങ അരച്ചത് കലക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കും. ചെമ്മീൻ കുറച്ചൊരു വേവുണ്ടല്ലോ. അപ്പോൾ ചെമ്മീൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി, ഒരു 4 പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ തേങ്ങ അരച്ചതും കൂടി കലക്കി ഒഴിച്ചിട്ട് ഒരു 2 സ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് കഴിഞ്ഞ് ഒരുവിധം തക്കാളിയൊക്കെ ഇങ്ങോട്ട് വെന്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് മാങ്ങ ഒന്നിങ്ങോട്ട് ഉടഞ്ഞ്, നല്ല ഉടയരുത്, ഉടഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒന്നിട്ട് ഇത് വെന്ത് വന്നാൽ നമ്മൾ കറി ഇറക്കി വയ്ക്കട്ടെ. വളരെ എളുപ്പമാണ്, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ എന്താണ് വേണം, ചില സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറവിടുമല്ലോ. നമ്മൾ ചെറിയ ഉള്ളി വറവിടും. അതേപോലെ കടുക്, ചില നാട്ടിലൊക്കെ മീൻ കറിയിൽ കടുക് വറവിടും. നമ്മളവിടെ കടുകൊന്നും വറവിടില്ല, ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ കടുക് കറി വറവിടുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ വറവിടുന്നൊന്നുമില്ല, ജസ്റ്റ് ചെമ്മീൻ ഇട്ടിട്ട് അതിൽ തക്കാളി പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് അതിൽ തേങ്ങയും പുളിവെള്ളം കലക്കി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് അത് വെന്ത് വരുമ്പോൾ മാങ്ങ ഇട്ടിട്ട് മാങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കുക കേട്ടോ ചെയ്യണത്.